Hello everyone, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ ഗ്രേവി റെസിപ്പിയാണ്, ചിക്കൻ ജൽഫ്രെസി. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണം നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പാൻ ചൂടാക്കി ഒരു ടു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അവിടെ ചെക്ക് ചെയ്താൽ മതി. അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്ത ഓനിയൻ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് വഴറ്റുക. അതിനുശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മൾ ഉള്ളിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ വഴറ്റിയെടുക്കേണ്ടത്. അതിലേക്ക് നമ്മൾ ക്യൂബ് പോലെ കട്ട് ചെയ്തിട്ടുള്ള ബോൺലെസ് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കളറൊന്ന് മാറുന്ന വരെ ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുക. ഒരു ത്രീ ടു ഫോർ മിനിറ്റ്സ് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്യണം. ചിക്കൻ ഒന്ന് കളർ മാറിക്കഴിഞ്ഞാൽ ഇതിലോട്ട് സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ചെറിയ ജീരകം പൊടിച്ചത്, ഉപ്പ്. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. മുളക് പൊടിയൊക്കെ നിങ്ങളെ ടേസ്റ്റിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സ്പൈസസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കുക്ക് ചെയ്യേണ്ടത്. ഇനി അതിലേക്ക് നമ്മൾ വിനെഗർ ഒഴിച്ചു കൊടുക്കേണ്ടത്. വിനെഗർ അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആയാലും കുഴപ്പമില്ല. പിന്നെ ഒരു കപ്പ് ടൊമാറ്റോ പ്യൂരി, മീഡിയം സൈസിലുള്ള രണ്ട് ടൊമാറ്റോ പ്യൂരി ആക്കിയതാണ്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സോളം ഇതിനെ ഒന്ന് കവർ ചെയ്ത് കുക്ക് ചെയ്യണം. ചിക്കൻ വേകണ വരെ കുക്ക് ചെയ്യണം. അതിൻ്റെ ഇടയിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് എടുക്കുന്ന ഇളക്കി കൊടുക്കാം. ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇനി നമ്മളിതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ആഡ് ചെയ്യുന്നുണ്ട്. ലേശം സോയ സോസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് കപ്പോളം ഹോട്ട് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ്, ഓനിയനും ക്യാപ്സിക്കൊക്കെ ഇട്ട് കൊടുത്ത് ഒരു ഫൈവ് മിനിറ്റ്സോളം ഒന്ന് ഇളക്കിക്കൊണ്ട് കുക്ക് ചെയ്യുക. വെജിറ്റബിൾസ് ഒരുപാട് കുക്കാവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമ്മളെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രേവി റെസിപ്പിയാണ്. വൈറ്റ് റൈസിൻ്റെ ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you for watching.